ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിൻ്റെ മുറിവുകൾ കൊണ്ട് നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അത് കുറ്റബോധമായിരിക്കാം, ഭയമായിരിക്കാം. ചെറുപ്പത്തിൽ നടക്കാൻ പഠിക്കുമ്പോൾ പല പ്രാവശ്യം വീണ് ശരീരത്തിന് മുറിവുകളുണ്ടാകും. പക്ഷേ ശരീരം അത് അപ്പപ്പോൾ ഉണക്കിക്കളയുന്നു. അതുകൊണ്ട് ശരീര വളർച്ച മുരടിക്കാതെ മുന്നോട്ട് നീങ്ങുന്നു. എന്നാൽ മനസ്സിൻ്റെ മുറിവുകൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല. അത് ആരെങ്കിലും മാനസികമായി പീഡിപ്പിക്കുന്നതുകൊണ്ടായിരിക്കാം, മാതാപിതാക്കളുടെ സ്നേഹക്കുറവ് കൊണ്ടായിരിക്കാം, അധ്യാപകരുടെ ശിക്ഷ കൊണ്ടുമായിരിക്കാം. ഇതെല്ലാം ഭൂതകാലത്തെ മുറിവുകളാണ്. താഴെ വീണ പാല് മണ്ണിൽ അലിഞ്ഞു തീരുന്നത് പോലെ ഇത് മനസ്സിൽ നിന്ന് നീക്കിക്കളയാം. ഒരു വൻമരത്തിൻ്റെ കഥ പറയട്ടെ. ആ നാട്ടിൽ പലതവണ കൊടുങ്കാറ്റുണ്ടായെങ്കിലും അതുമാത്രം കടപുഴകി വീണില്ല. ധാരാളം സഞ്ചാരികൾ ആ മരം കാണാൻ എത്തുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം അത് വീണു. വലിയ വാർത്തയായി. എന്തു സംഭവിച്ചു എന്ന് ആർക്കും മനസ്സിലായില്ല. എന്നാൽ ഒരു കുട്ടി വീഴ്ചയുടെ കാരണം കണ്ടെത്തി. ചുവട്ടിൽ കൂടുകൂട്ടിയ ഒരിനം വണ്ടുകൾ അതിൻ്റെ ഉള്ളു മുഴുവൻ തുരന്ന് കാർന്നിരുന്നു. എല്ലാ വളർച്ചയും ഉള്ളിൽ നിന്നാണ്. എല്ലാ നാശവും അങ്ങനെ തന്നെ. ആകാരം മാത്രമല്ല, അകവും വീര്യമുള്ളതായിരിക്കണം. ഒന്ന് നശിക്കുന്നത് പുറമേ ഏൽക്കുന്ന മുറിവുകൾ കൊണ്ടല്ല, ആന്തരിക ക്ഷയം കൊണ്ടാണ്. അകത്ത് മുറിവുണ്ടാകാത്ത എല്ലാ ഭീഷണികളും തൊലിപ്പുറത്താണ്. വെറും പോറലുകളായി അവ അവശേഷിക്കും. ഏറെയധികം മുറിവുകളും വച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മുന്നോട്ട് നീങ്ങാനാവില്ല. ഉള്ളിലെ വ്രണങ്ങളും കേടുപാടുകളും കാണാതെ പോകരുത്. അറിയപ്പെടുന്നത് വലിയ കാര്യങ്ങളുടെ പേരിലായിരിക്കും. തകർന്നു വീഴുന്നത് നിസ്സാരമായി കരുതുന്ന അശ്രദ്ധയുടെ പേരിലായിരിക്കും.
വളരുന്നവയ്ക്ക് മാത്രമല്ല തളരുന്നതും അറിയണം. പേരും പ്രസക്തിയും ഏറുമ്പോൾ സ്വയം അറിയാതെ ഉടലെടുക്കുന്ന അഹങ്കാരവും അസൂയയും സ്വാർത്ഥതയും സ്വന്തം വീഴ്ചയുടെ ആദ്യ കാരണമാകും. അകത്തു കയറി കാർന്നു തിന്നുന്നവയെ പുറത്തു നിന്ന് ആർക്കും കാണാനാകില്ല. സ്വന്തം ബലക്ഷയം സ്വയം തിരിച്ചറിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം? എല്ലാവരുമായി സമ്പർക്കമാകാം, പക്ഷേ എല്ലാവർക്കും അഭയം നൽകരുത്. എല്ലാവരും ചേക്കേറാൻ വരുന്നത് തണലിനോ കുളിരിനോ വേണ്ടിയാകണമെന്നില്ല. ചിലരെങ്കിലും കാർന്നു തിന്നാനായിരിക്കും, കാർന്നെടുക്കാനും ആകും. പുറത്തുനിന്ന് പ്രക്ഷോഭം നടത്തുന്നവരെയല്ല ഭയപ്പെടേണ്ടത്. അകത്ത് കയറിക്കൂടി ആത്മാവ് നശിപ്പിക്കുന്നവരെയാണ് ഭയപ്പെടേണ്ടത്.